Hello friends, welcome to my YouTube channel. അപ്പോൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞാൻ രാവിലെ എങ്ങോട്ടാണ് പോകുന്നത് നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും അല്ലേ? വേറൊന്നുമല്ല, ഇന്ന് കുഞ്ഞിൻ്റെ മാമോദിസ ദിവസമാണ് കേട്ടോ. അപ്പോൾ അതൊരുങ്ങാൻ വേണ്ടിയിട്ട് ഞങ്ങളൊരു ഫ്രണ്ടുണ്ട് സോന, അവളുടെ അടുത്തോട്ട് ഒരുങ്ങാൻ വേണ്ടിയിട്ട് പോവുകയാണ്. എൻ്റെ നാത്തൂൻ്റെ ഫ്രണ്ടായിരുന്നു കേട്ടോ സോന. ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് സോനയെ പരിചയപ്പെടുന്നത്. അപ്പം സോന പാർലർ ഇട്ടേക്കുന്നത് ഫോർട്ട് കൊച്ചി ആ ഒരു ഭാഗത്തായിട്ടാണ് കേട്ടോ. അപ്പം ഞങ്ങൾ രാവിലെ ഒരു ആറരയൊക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ട്. കാരണം പതിനൊന്ന് മണിക്കാണ് ഫംഗ്ഷൻ, ഒരുക്കമാണല്ലോ. അപ്പോൾ വേഗം തീർന്നില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ പെട്രോളൊക്കെ അടിച്ച് സോന അടുത്തോട്ട് പോവാണ്. വേറൊന്നുമല്ല, നല്ല ഭംഗിയായിട്ട് സോന ഒരുക്കും. പല ഫങ്ഷൻസിനും എൻ്റെ നാത്തൂനെ ഒരുക്കിയത് സോനയാണ്. അപ്പം ഞങ്ങൾ മാപ്പൊക്കെ ഇട്ട് പോവാണ്. കാരണം ഞങ്ങൾ ആദ്യമായിട്ടാണ് അവിടെ പോകാൻ പോകുന്നത്. ഇനാഗ്രേഷനോ കാര്യങ്ങൾക്കോ ഒന്നും പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഞാൻ പ്രഗ്നൻ്റ് ആയതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും പോകാൻ പറ്റിയില്ല. അപ്പം ഞങ്ങൾ മാപ്പൊക്കെ ഇട്ട് സോനയുടെ പാർലർ കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അങ്ങനെ ഞങ്ങൾ മാപ്പൊക്കെ ഇട്ട് സോനയുടെ പാർലർ കണ്ടുപിടിച്ചു. സോനയുടെ പാർലറിൻ്റെ പേര് ഹന്നാസ് മേക്ക് ഓവർ എന്നാണ് കേട്ടോ. അപ്പം ഹന്ന മേക്ക് ഓവേഴ്സ് ഇട്ട് എന്താണെന്ന് അറിയാമോ? വാവയുടെ പേര് ഹന്ന എന്നാണ്. അപ്പം വാവയുടെ പേര് വെച്ചിട്ടാണ് ഹന്നാസ് മേക്ക് ഓവർ എന്നിട്ടേക്കുന്നത്. ഞങ്ങളവിടെ ചെന്നു. ഈ ചെന്നതിന് വലിയൊരു രഹസ്യമുണ്ട് കേട്ടോ. ഞാനിതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞ് എൻ്റെ ഡയമണ്ട് പെൻഡൻ്റൊക്കെ കളഞ്ഞു പോയി. പിന്നെ വേറൊരു ദിവസം അവിടെ തിരഞ്ഞു പിടിക്കേണ്ട വന്നു. അങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പം ഞങ്ങൾ എന്നിട്ടിപ്പം സോന പാർലർ തുറക്കുന്നതേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ സമയം ഒരു ഏഴ് മണിയോളമായി. ഇതാണ് സോനയുടെ പാർലർ. ഇതിൻ്റെ അകത്ത് തന്നെ എല്ലാ വർക്കും സോന ചെയ്യും കേട്ടോ. ഗ്രൂമിനെയും മേക്കപ്പ് ചെയ്യും, എന്താ ബ്രൈഡിനെയും മേക്ക് ഓവർ ചെയ്യും. അപ്പം നല്ല ഭംഗിയായിട്ട് ചെയ്യുകയും ചെയ്യും. നല്ല എന്താ ഒരു സാറ്റിസ്ഫാക്ഷൻ കിട്ടും. അപ്പം ഞാനാണെങ്കിൽ അവിടെ നിന്ന് ഓരോന്ന് പറഞ്ഞു കൊടുക്കുകയാണ്. എനിക്ക് ഈ ഒരു ഹെയർ സ്റ്റൈലാണ് വേണ്ടതെന്ന് ഞാൻ സോനയുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുകയാണ് കേട്ടോ. മേക്ക് ഓവർ ചെയ്ത വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല, കാരണം ഓർക്കുന്നവർക്ക് അതൊരു ബുദ്ധിമുട്ടായതുകൊണ്ട് അതെടുക്കത്തില്ല. പിന്നെ വീട്ടിലാണെങ്കിലും ഞങ്ങൾ കുറച്ച് ലേറ്റായി വന്നപ്പോഴത്തേക്കും പെട്ടെന്ന് പിന്നെ ഫോട്ടോ എടുക്കാനും കാര്യങ്ങൾക്കൊക്കെ പോയി. അപ്പോൾ ഈ വീഡിയോ കവർ ചെയ്യാനായിട്ട് ആരും ഉണ്ടായിരുന്നില്ല. ഇതാണ് ഞങ്ങളുടെ പള്ളി. ഞങ്ങൾ വേഗം പള്ളിയിലെത്തി കേട്ടോ. കറക്റ്റ് പതിനൊന്ന് മണിക്ക് തന്നെ ബാപ്റ്റിസത്തിൻ്റെ ചടങ്ങുകൾ തുടങ്ങുന്നതുകൊണ്ട് ഞങ്ങൾ നേരെ പള്ളിയിലോട്ട് തന്നെ വിട്ടു. ഇതാണ് ഞങ്ങളുടെ പള്ളി. ഇത് സെൻറ്റ് അഗസ്റ്റിൻ ചർച്ചാണ്, അരൂരാണ് കേട്ടോ. ഞങ്ങൾ ലാറ്റിൻ കാത്തലിക്കാണ്. അപ്പം കുഞ്ഞിൻ്റെ തല തൊടുന്ന പരിചയപ്പനും പരിചയമ്മയും എൻ്റെ നാത്തൂനും ഹസ്ബൻഡും ആണ് കേട്ടോ.
നവജീവൻ നൽകി ദൈവജന സമ്പത്ത് ഉൾപ്പെടുത്തുകയും ചെയ്തു. ലോകത്തിന് പ്രവാചകൻ രാജാവുമായി അഭിഷേകം ചെയ്യപ്പെട്ട ക്രിസ്തുവിന്റെ ശരീരത്തിനംഗമായ ജീവിതം നിത്യായുസ് പ്രാപിക്കുവാൻ പിതാവായ ദൈവം നിങ്ങൾ രക്ഷയുടെ പ്രതിഷ്ഠാ തൈലം കൊണ്ട് ഇപ്പോൾ അഭിഷേകം ചെയ്യുന്നു.
സൃഷ്ടിയാണ്. നീ ക്രിസ്തുവിനെ വസ്ത്രമായി അണിഞ്ഞിരിക്കുന്നത്. പിടിച്ചോളൂ. ക്രിസ്തുവിന്റെ പ്രകാശം സ്വീകരിക്കുവിൻ. നെത്ത് വീഴ്ത്തല്ലേ. ക്രിസ്തുവിന്റെ പ്രകാശം സ്വീകരിക്കും. മാതാപിതാക്കളെ, ജ്ഞാനപിതാക്കളെ, ഈ ദീപം ഒരിക്കലും പൊലിയാതെ കാത്തു സൂക്ഷിക്കുവാൻ നിങ്ങളെ ഏൽപ്പിക്കുന്നു. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ കേൾവിയും ഊമൻ സംസാര ശക്തിയും നൽകി അവിടുത്തെ വചനം കേൾക്കുന്നതിന് ചെവികളെയും പിതാവായ ദൈവത്തെ സ്തുതിക്കും മഹിമയ്ക്കും വിശ്വാസം പ്രഖ്യാപിക്കുന്നതിന് നിന്റെ അധരങ്ങളെയും അവിടെ മുക്തമാക്കുമാറാകട്ടെ.
അശ്വിൻ.
പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ഞാൻ നിന്നെ ജ്ഞാനസ്നാനപ്പെടുത്തുന്നു. തുടച്ചു കൊടുക്കാം കേട്ടോ.
അപ്പം ഞങ്ങൾ ഹാളിലൊക്കെ എത്തി. കേക്ക് കട്ടിംഗ് ആണ് കേട്ടോ സ്റ്റാർട്ടിങ്. അപ്പം എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്ത് എന്താ പ്രോഗ്രാം സ്റ്റാർട്ടാവുകയാണ്. ഞങ്ങൾക്ക് എന്താ ഒരുപാട് കാര്യങ്ങളൊന്നും എന്താ വീഡിയോ എടുക്കാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം ഞങ്ങൾ രണ്ടും മാത്രമേ ഉള്ളായിരുന്നു. എല്ലാവരും തിരക്കും കാര്യങ്ങളും ആയിരിക്കുമല്ലോ. ഇതെല്ലാം ഈ വീഡിയോസൊക്കെ എടുത്തു തന്നത് എൻ്റെ ചേച്ചിയുടെ ഹസ്ബൻഡാണ് കേട്ടോ. എൻ്റെ അച്ഛനാണ് വീഡിയോ ഒക്കെ എടുത്തു തന്നിരിക്കുന്നത്. അതുകൊണ്ടാണ് എനിക്കിപ്പോൾ ഈ വീഡിയോ ചെയ്യാനായിട്ട് പറ്റിയില്ലെങ്കിൽ പകുതി വെച്ച് നിർത്തേണ്ട വന്നേനെ. അപ്പോൾ എല്ലാവർക്കും കേക്കൊക്കെ കൊടുത്തു, എല്ലാവരും ഹാപ്പിയൊക്കെ ആയി. ഓഡിറ്റോറിയം എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കുഞ്ഞിൻ്റെ മാമോദിസയുടെ ഓഡിറ്റോറിയം കണ്ടിട്ട് അതെനിക്കിഷ്ടപ്പെട്ടിട്ട് ഞാൻ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അവർ ചെയ്തു തന്നു. ഒരു സിമ്പിൾ ഓഡിറ്റോറിയമാണ്, ഒരുപാട് ഹെവി ഒന്നുമല്ല, നോർമൽ സിമ്പിൾ ഒരു ഓഡിറ്റോറിയമാണ്. ഇതും അവർ തന്നെ ചെയ്യിക്കുന്നതാണ്. ഇതായിരുന്നു കുഞ്ഞിൻ്റെ ഓഡിറ്റോറിയം. പിന്നെ ഈ ഡ്രസ്സ് കുഞ്ഞിൻ്റെ ചെയ്യിപ്പിച്ചേക്കുന്നത് ഇലാൻഡി ഡിസൈൻസ് എന്ന് പറയുന്ന ഒരു ഓൺലൈൻ ഷോപ്പ് വഴി ഞാൻ ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. നല്ല ഭംഗിയായിട്ട് അവരും ചെയ്തു തന്നു. കേക്ക് ചെയ്തു തന്നത് എൻ്റെ ഫ്രണ്ടായിരുന്നു ആതിര. അതിനുശേഷം ഞങ്ങൾ വീട്ടിൽ വന്നു. പരിപാടിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ വീട്ടിലൊക്കെ വന്നു. ഫോട്ടോ ബാക്കി ഫോട്ടോഷൂട്ടൊക്കെ നടത്തുവാണ്. അപ്പം ഫോട്ടോ ഇഷ്ടംപോലെ എടുക്കുന്നുണ്ടായിരുന്നു, എല്ലാം കിട്ടിയിട്ടുണ്ട്. അത് ഞാൻ വേറൊരു വീഡിയോയിൽ അപ്ലോഡ് ചെയ്ത് കാണിക്കാം കേട്ടോ, ബാപ്റ്റിസത്തിൻ്റെ ഫോട്ടോസ് എന്തൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അഭിലാഷേട്ടനായിരുന്നു ഞങ്ങളുടെ ഫോട്ടോഗ്രാഫർ. നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്ത് തരും, പെട്ടെന്ന് തന്നെ ആൽബവും തരും. കാരണം ഈ ബാപ്റ്റിസം കഴിഞ്ഞ് ഇത്ര ദിവസത്തിന് ഒരു ഏഴ് ദിവസം എട്ട് ദിവസം ആയപ്പോൾ തന്നെ ഞങ്ങൾക്ക് ആൽബവും കാര്യങ്ങളൊക്കെ കിട്ടി കേട്ടോ. അപ്പോൾ ഇവനെ പിന്നെ അച്ഛൻ എന്ത് കാണിച്ചാലും അവൻ ചിരിച്ചുകൊണ്ടിരുന്നോളും. അതിലൊന്നും യാതൊരുവിധ പ്രശ്നമോ കാര്യങ്ങളോ കരച്ചിലോ ഒന്നും അവനില്ല. പിന്നെ ഇത്രയും ട്രാ എന്താ പറയുന്നത് ട്രാവലിങ്ങും അതും ഇതൊക്കെ ചെയ്തുകൊണ്ട് തന്നെ ആൾ കുറച്ചൊരു എന്താ ഡള്ളായിരുന്നു ഞാനും. ഭയങ്കര ചൂടും കൂടിയല്ലേ, ഇപ്പോഴത്തെ കാലാവസ്ഥ ഭയങ്കര ചൂടാണല്ലോ. അതുകൊണ്ട് വേർത്തൊലിച്ച് ചളകുളമായിട്ട് നിൽക്കുകയാണ്. അപ്പം ബാപ്റ്റിസത്തിൻ്റെ വീഡിയോസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രേ കവറപ്പൊക്കെ ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പം എല്ലാവരും കാണണം കേട്ടോ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.